നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക, താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയറും ചെയ്യാം. പ്രധാനപ്പെട്ട കാര്യം, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. കാരണം നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും അറിയാത്ത ആളുകൾക്ക് പോലും എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുന്ന ഒരു ലെവലിലേക്കൊക്കെ എത്താനായിട്ട് പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ മുഴുവൻ ആവറേജിങ് വ്യൂ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലല്ല, ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ലൈഫിൽ നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാകുമ്പോഴത്തേക്ക് അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യണ സ്ഥലത്തായിരിക്കും നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഞാൻ പറയുന്നുണ്ടാവും. ഓരോ ദിവസവും അങ്ങനെ ഓരോരുത്തർ എന്നെ വിളിക്കുന്നുണ്ട്, ഇപ്പോൾ ഓരോ ഏരിയ ആയിരിക്കും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ബേസിക്കായിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ ആണ്, അത് കാണാം. അതോടൊപ്പം തന്നെ അതിൽ പറയുന്ന അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ചിലവർ അതുപോലും കാണത്തില്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ കാണാൻ പറ്റും. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. പബ്ലിക് ഒരു ടെലഗ്രാം ചാനൽ, 1.5 വർഷത്തെ ഡാറ്റാസ് ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ചാനലുണ്ട്. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് മൊത്തത്തിൽ വെരിഫൈ ചെയ്തിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു എൻട്രി എക്സിറ്റ്, മാർക്കറ്റിൻ്റെ consolidation zone, stop loss hunting. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ ഉണ്ട്. അതായത് ഇന്നലത്തെ ബുധനാഴ്ചത്തെ ലൈവ് ട്രേഡിംഗ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കൃത്യമായിട്ട് എവിടം വരെ വരും എന്നുള്ളത് വളരെ ക്ലിയർ കട്ടായിട്ട് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് ആണ്. ആ ലൈവ് വീഡിയോ കാണാത്തവർ അതൊന്ന് കാണാനായിട്ട് കൂടെ ശ്രമിക്കുക. അപ്പോൾ ഇത് F&O, forex, crypto, commodity സെഗ്മെൻറ്റിലും easy ആയിട്ട് എൻട്രി എക്സിറ്റ് ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. ഇത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഇതിൻ്റെ വാല്യൂ ഒക്കെ വ്യത്യാസമുണ്ട്. 2023 മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഓപ്ഷൻ ബയറാണ് നിഫ്റ്റിയുടെ. അപ്പോൾ അതിൻ്റെ ലൈവ് ഉണ്ട് രാവിലെ 9:15 തൊട്ട് 11 മണി വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ലൈവിൽ ഒരിക്കലും കോളോ ടിപ്പോ ഒന്നുമല്ല, ഞാൻ അനലൈസറാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഒരു ബാക്ക് സപ്പോർട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യുന്ന, ലോസ് വരുത്തുന്നവർ, റിവഞ്ച് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഇന്ന് വന്ന് നാളെ പ്രോഫിറ്റ് ആവാം എന്ന് വെച്ചിട്ട് ദൈവത്തോർത്ത് ആരും ലൈവിലേക്ക് വരരുത്. നിങ്ങൾ കണ്ടതും കേട്ടതുമായിട്ടുള്ള, ഇപ്പോൾ 10 വർഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിക്കോട്ടെ, 15 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിക്കോട്ടെ, നിങ്ങളാ ചെയ്തതിൽ നിന്നും ഇത്തിരി ഡിഫറൻ്റ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കാനായിട്ട് ടൈം എടുക്കും. അപ്പോൾ ഇന്ന് വന്നിട്ട് നാളെ അത് മനസ്സിലായില്ല എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ലൈവിൽ ഇപ്പോൾ നേരിട്ട് വിളിക്കാൻ പറയുന്നുണ്ട്. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നേരിട്ട് വിളിക്കാൻ പറയുന്നത് നേരിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടൊരു ധാരണയിലായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നേരിട്ട് വിളിക്കുമ്പോൾ ഞാൻ ആ കാര്യം നേരിട്ട് പറയും. ഇപ്പോഴേ ഞാനത് പറയേണ്ട കാര്യമില്ല, പിന്നെ കത്തി വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ലൈവിൽ നമ്മൾ 1, 2, 3 ഏരിയ ആണ് മാർക്കറ്റ് ക്ലോസ് ആവുമെന്ന് പറഞ്ഞേക്കണം. അതിൽ നമുക്ക് ഉദ്ദേശിച്ചൊരു ഏരിയ ബ്രേക്ക് ചെയ്യാത്ത പോകാത്ത കാരണം അതേ സ്ഥലത്ത് തന്നെയാണ് മാർക്കറ്റ് വന്ന് ക്ലോസ് ആയിരിക്കുന്നത്. അപ്പോൾ ആ ലൈവിൽ ഞാനത് പ്രത്യേകം പറയുന്നുണ്ട്, മാർക്കറ്റ് ഈവനിങ് ക്ലോസ് ആവാനായിട്ട് ഓരോ സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് മാർക്കറ്റ് തോന്നുന്ന സ്ഥലത്തൊന്നും അങ്ങനെ കൊണ്ട് ക്ലോസ് ചെയ്യത്തില്ല. ഓരോ KSRTC bus സ്റ്റാൻഡിൻ്റെ വണ്ടി എങ്ങനെയാണോ ഓരോ ദിവസം വൈകിട്ട് ഓരോ ഡിപ്പോയിൽ കൊണ്ട് പാർക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ട്രേഡിങ്ങിന് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇപ്പോൾ ബിഗിനേഴ്സിനെന്ന് വെച്ചാൽ അതൊന്നും അറിയില്ല. കാരണം മാർക്കറ്റ് വരും 3 മണിയാകുമ്പോൾ ചിലപ്പോൾ നല്ല രീതിയിൽ കയറി പോകുമെന്നൊക്കെ വിചാരിക്കുക. അത് നമ്മൾ അവിടുത്തെ സാഹചര്യങ്ങൾ സ്ഥിരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാർക്കറ്റ് ഏതൊക്കെ സ്ഥാനത്താണ് മാർക്കറ്റ് ഈവനിങ് ക്ലോസ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. 100% അറിയാൻ പറ്റും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരാം. മറ്റുള്ളവരുടെ കാര്യം എങ്ങനെയെന്ന് എനിക്കറിയില്ല. പിന്നെ രണ്ടാമത്തെ കേസ്, ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വ്യൂ ആണെങ്കിലും തികച്ചും വ്യക്തിപരമാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റ് നിൽക്കുന്നത് 24,143 വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതിൻ്റെ അത്രയും സമയം വേണ്ട വ്യൂ പറയാനായിട്ട്. പിന്നെ പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഓരോ ആൾക്കാർ പുതിയതായിട്ട് കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇൻട്രൊഡക്ഷൻ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നാളെ വെള്ളിയാഴ്ച പ്രതീക്ഷിക്കുന്നത് 24,226 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 24,078 ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. നേരെ മറിച്ച് ഇവിടെ നിന്ന് അപ്പിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പ്രതീക്ഷിക്കുന്നൊരു ഏരിയ 24,224, 225 മേഖലയിലേക്കായിരിക്കും. എൻ്റെ ടാർഗറ്റ് അത്രയുള്ളൂ, എനിക്ക് അത്രയും മതി. കാരണം വൈകുന്നേരം വരെ ഇരുന്ന് ശരീരം ചമ്പാക്കിയിട്ട് എനിക്ക് കിട്ടുന്ന കാശ് അത് ഇന്നല്ലെങ്കിൽ നാളെ മരുന്ന് മേടിക്കാനായിട്ട് കൊടുക്കേണ്ടി വരും. അതായത് നമ്മളിപ്പോൾ ഡെയിലി എൻ്റെ ടാർഗറ്റ് 2000 ആണെങ്കിൽ ഞാൻ 10,000-ന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ 8,000 രൂപ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് നാളെ മരുന്ന് മേടിക്കാനേ തികയത്തുള്ളൂ. അപ്പോൾ വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് 2000 രൂപ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 10 വർഷം കൂടുതൽ ജീവിക്കാം. ആ 10 വർഷത്തേക്ക് കൂടാ 2000 രൂപ വെച്ചിട്ട് ഡെയിലി വെച്ചിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ആർത്തി പിടിക്കുന്ന കാശിൻ്റെ ഒപ്പം തന്നെയാവും. അതൊക്കെ നമ്മൾ ലോജിക്കലി ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഫിനാൻഷ്യലി ഫ്രീഡം ശരിയാണ്, അതേപോലെ തന്നെ അത്ര ഫ്രീഡമായിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി. അതായത് 24,225 ബ്രേക്ക് ചെയ്താൽ 24,306-ലേക്ക്. പിന്നെ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മാർക്കറ്റ് കിടപ്പുണ്ട്. അതായത് ഒരു ഗ്യാപ്പ് ഫില്ലിങ് കഴിഞ്ഞു, നമ്മൾ പറഞ്ഞ ലൈവിൽ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡ് ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് താഴത്തോട്ടാണ് മാർക്കറ്റ് അടുത്ത പ്രതീക്ഷിക്കുന്നത് 24,033-ലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി വെള്ളിയാഴ്ചയിലേക്കുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഫ്യൂച്ചറിൻ്റെ കാര്യം നോക്കാം. ഫ്യൂച്ചറിൽ 24,150 ബ്രേക്ക് ചെയ്താൽ 24,080-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. 24,220 ബ്രേക്ക് ചെയ്താൽ 24,342 മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഫ്യൂച്ചറിൽ പറയാത്തത്. അപ്പോൾ ഇതാണ് നാളെയിലേക്കുള്ള ഫ്യൂച്ചറിൻ്റെ വ്യൂ. നമുക്ക് സ്ട്രൈക്ക് കൂടെ സെലക്ട് ചെയ്യാം. 24,000 CE 24,000, 24,100, 24,200. പിയിൽ 24,300, 24,200, 24,100 ഇതൊക്കെയാണ്. പിന്നെ 24,000. അപ്പോൾ ഇതൊക്കെയാണ് വെള്ളിയാഴ്ചത്തേക്കുള്ള സ്ട്രൈക്കുകൾ. RSI still down സൈഡിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇതിവിടെ ക്രോസ് ഓവർ ആയതിനു ശേഷം മാത്രമാണ് നമ്മളെന്താ തിരിച്ചൊരു അപ് സൈഡിലേക്ക് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഞാൻ സി തന്നെയാണ്, പി തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പഠിക്കാനോ മനസ്സിലാക്കാനോ ഉള്ളവർ ഡയറക്റ്റ്ലി വിളിക്കാനായിട്ട് ശ്രമിക്കുക. മൊത്തത്തിൽ എന്നെ ഒന്നും പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഒരു മാസം മേലെയുള്ള ആളുകളൊക്കെയാണ് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു 1 വീക്കെങ്കിലും ഇതൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ലൈവ് അല്ലെങ്കിൽ യൂട്യൂബിലെ പ്ലേലിസ്റ്റ് സ്ക്രീൻഷോട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് 1.5 വർഷത്തെ ഡാറ്റാസൊക്കെ നോക്കി കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ മതി. ഈ ഒരു വീഡിയോ കണ്ടെന്ന് പറഞ്ഞ് നിങ്ങളൊരു തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കണ്ട. അത് പഠിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. അറ്റ്ലീസ്റ്റ് ലോസ് കുറക്കാൻ നിങ്ങൾക്ക് നല്ലപോലെ പറ്റും. ഈ ഒരു ചാർട്ട് ഒരു ഓപ്പർച്യൂണിറ്റി എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മളപ്പോൾ വെയിറ്റ് ചെയ്യണോ, മാർക്കറ്റിലേക്ക് വന്ന ഉടനെ എൻട്രി എടുക്കുന്നോ, ഇൻ ബിറ്റ്വീൻ സ്പേസിലാണോ എൻട്രി എടുക്കേണ്ടത്, സ്റ്റാർട്ടിങ്ങിലാണോ എന്നൊക്കെ വളരെ ക്ലിയർ കട്ടായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതുകൊണ്ട് സ്വതന്ത്രനായതുകൊണ്ട് തന്നെ സ്വതന്ത്രമായിട്ട് എല്ലാവർക്കും ചിന്തിക്കാനും ലൈഫിലൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവാൻ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ കൂടെ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.